ഇന്നലെ രാത്രി ദക്ഷിണ ലബനാനിൽ നിന്നുള്ള മിസൈൽ പതിച്ച് അധിന ഗൊലാൻകുന്നിലെ മജദ് അൽ ഷംസിൽ പതിനൊന്ന് കുട്ടികൾ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേലിന്റെ കുറ്റപ്പെടുത്തൽ ഇരുപതിലേറെ ഏറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് ലബലൻ അടങ്ങിയിരുന്നു കൊണ്ട് എന്നാൽ ക്രൂരമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒത്തുചേർന്നവരാണ് ആക്രമണത്തിന് ഇരയായത് എന്നാൽ അതിനുവിഷ്ട ഗൊലാൻകുന്നിന് നേർക്ക മിസൈൽ അയച്ചിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത് ഏറ്റവും കടുത്ത തിരിച്ചടി തന്നെയാകും ഹിസ്ബുള്ളയ്ക്ക് നൽകുക എന്ന് പ്രതിരോധ മന്ത്രി യോഗ് ഗാലറ്റും സൈനിക മേധാവികളും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അതായത് ഇനി വെച്ച് താമസിപ്പിക്കില്ല ഏറ്റവും ഒടുവിൽ അന്ത്യം തന്നെ ഹിസ്ബുള്ളയുടെ അന്ത്യം തന്നെ അത് ലെബനിൽ കയറി അടിച്ചിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രായേൽ വ്യാപക യുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തുടച്ചു നീക്കണമെന്ന സ്മോട്രിക് ഉൾപ്പെടെ ഇസ്രായേൽ മന്ത്രിമാർ കഴിഞ്ഞു അമേരിക്കൻ പര്യടനം വെട്ടിച്ചുരുക്കി നതന്യാഹു ഇസ്രായേലേക്ക് മടങ്ങി വരികയാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് ചേരുന്ന സുപ്രധാന സുരക്ഷാ യോഗം ഹിസ്ബുള്ളക്കും ലബനനും നേരെ സ്വീകരിക്കേണ്ട സൈനിക നടപടി എന്തായിരിക്കുമെന്ന ചർച്ചയായിരിക്കും നടക്കാൻ പോകുന്നത് ഇതോടുകൂടി ലബനനും അതുപോലെതന്നെ ഹിസ്ബുള്ളയ്ക്കും ഏറ്റവും ഒടുവിലെ അന്ത്യകൂതാശ ചൊല്ലുന്ന പ്രക്രിയയിലേക്ക് കടക്കുമെന്ന കാര്യത്തിലും സംശയമില്ല മജിദ് അൽ ജംസ് ആക്രമണത്തെ അപലപിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് താൻ പ്രസിഡന്റ് ആയിരുന്നു എങ്കിൽ ഇത്തരമൊരു ആക്രമണം ഇസ്രയേലിനെ നേർക്ക് ഹിസ്ബുള നടത്തുമായിരുന്നില്ല എന്നാണ് ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത് സിവിലിയൻ ആക്രമണത്തെ ലബനൻ സർക്കാരും അപലംബിച്ചിട്ടുണ്ട് ഹൈഫ ഉൾപ്പെടെ ഇസ്രായേൽ നഗരങ്ങളിൽ വൻ സുരക്ഷ ഏർപ്പെടുത്തി അതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിർദ്ദേശം നദന്യാഹു അമേരിക്കയ്ക്ക് സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ള വിമർശനം മറ്റൊരു വശത്ത് നടക്കുകയാണ് വടക്കൻ ഗസയിലേക്കുള്ള ഫലസ്തീനികളുടെ മടക്കം തടയുക റഫയ്ക്കും ഇടയിൽ ഇസ്രായേൽ നിയന്ത്രണം എന്നീ ഉപാധികളാണ് നിർദ്ദേശത്തിൽ സമർപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട് ഹമാസ് അംഗീകരിക്കില്ല എന്ന് ഉറപ്പിച്ച പുതിയ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നത് ബന്ധുക്കളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് ബന്ധുക്കൾ കുറ്റപ്പെടുത്തുന്നു യു എസ് ഈജിപ്ത് ഖത്തർ പ്രതിനിധികൾ ഇന്ന് ഇറ്റലിയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഗസയിലെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽദാനി സി ഡയറക്ടർ ബിൽ ബേൾസ് മൊസാ ഡയറക്ടർ ഡേവിഡ് ബാർണിയ ഈജിപ്തിന്റെ ചാറ് സംഘടനാ മേധാവി അബ്ബാസ് കമൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുക ദേർ അൽ ബലാഹ് ഉൾപ്പെടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ അൻപതിലേറെ പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് ഇസ്രയേലിലെ ദ്രൂസ് ഗ്രാമത്തിൽ ഹിസ്ബുൾ ഭീകരർ നടത്തിയ മിസൈൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച വൈറ്റ് ഹൌസും രംഗത്ത് വരികയാണ് ഫുട്ബോൾ മൈതാനത്തിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത് ദാരുണമായ സംഭവമാണെന്നാണ് വൈറ്റ് ഹൌസ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത് ഇസ്രയേലിലുള്ള തങ്ങളുടെ പിന്തുണ ഉറച്ചതാണ് എന്നും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ലബനൻ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും വൈറ്റ് ഹൌസ് നാഷണൽ സെക്യൂരിറ്റി കൌൺസിൽ വക്താവ് അറിയിച്ചു ലബനനിൽ നിന്നാണ് ഹിസ്ബുള്ള ഭീരർ ആക്രമണം നടത്തിയത് പത്തിനും ഇരുപതിനുമിടയിൽ പ്രായമുള്ളവരാണ് കൊല്ലപ്പെട്ടവരെല്ലാവരുമെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്